എനിക്കിതിൽ തോന്നുന്ന വാപ്പ വിളിച്ചപ്പോൾ പറഞ്ഞ നിന്റെ കളി നല്ലതിനല്ല, സമൂഹത്തിൽ ഞങ്ങളുടെ വിലയില്ലാതായി, ഇനിയെങ്കിലും മാറണമെന്ന രീതിയിലാണ് വീട്ടിൽ നിന്നും വന്ന കോളിൽ പറഞ്ഞ എന്നത് വ്യക്തമാണ്. കാരണം അതിനുശേഷം അവൾ മറ്റവനെ തൊട്ടൊരുമിയിരിക്കാനും മെനക്കെടുന്നില്ല. റസ്മിനോട് ഗബ്രിയുടെ കയ്യിൽ തൊടുന്നതിനാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. ഗബ്രിയിൽ നിന്ന് ഓടി ഒളിക്കുന്നുണ്ട്. സ്നേഹം മറ്റൊരു രീതിയിലല്ല എന്നൊക്കെ എടുത്തു പറഞ്ഞ് തന്റെ ഭാഗം ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്കും മനസ്സിലാവും. നമ്മളും ചോറല്ലേ തിന്നുന്ന ബിഗ് ബോസ്. എന്താണ് എനിക്ക് തോന്നുന്നത്, ജാസ്മിന്റെ അപ്പം വിളിച്ചതിന് ശേഷം പറയാതെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇവിടെ പറയട്ടെ. ഒന്ന്, അത്താക്ക് ഹാർട്ടിന് ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഓപ്പറേഷനിൽ കയറുകയാണെന്ന്. രണ്ട്, എല്ലാവരും പുറത്തു പോകുമ്പോൾ ഗബ്രിയോട് എന്തോ പറയാൻ വന്നിട്ട് പറയാൻ പറ്റാതെ ആവുന്നു. മൂന്ന്, അയ്യോ റോക്കി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഗബ്രിയുടെ അടുത്ത് നിന്ന് ഓടി അടുത്ത കട്ടിലിലേക്ക് പോയിരുന്നു. ടാസ്ക് നടക്കുന്നിടത്ത് ഗബ്രിയുടെ അടുത്ത് ഇരിക്കാതെ മാറിയിരിക്കുന്നു. ടാസ്ക് കഴിയുമ്പോൾ പൊട്ടിക്കരയുന്നു, പറയുന്നു എല്ലാവരുടെയും കാലിൽ ഞാൻ വീഴാം, ഞാൻ കമ്മിറ്റഡ് ആണെന്ന്, അതും ഗബ്രിക്കറിയാമെന്നൊക്കെയാണ്. ഒരു പക്ഷെ പുറത്ത് നടക്കുന്നത് അത്ത വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കമ്മിറ്റഡ് ആയിരുന്ന ആൾ പിന്തിരിഞ്ഞിട്ടുമുണ്ടാവാം. അതുകൊണ്ട് അത്താക്ക് വയ്യാതെ ആയിട്ടുണ്ടാകാം. അതിപ്പം ജാസ്മിൻ അറിഞ്ഞു.
എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യ്, എന്താ നോക്കാമല്ലോ നമുക്ക്.